ചാണക്യനെക്കുറിച്ച് കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ചാണക്യസൂത്രങ്ങൾ നമ്മൾ ഇന്നും ജീവിതത്തിൽ പ്രയോഗിക്കാറുണ്ടല്ലോ. പല വിഷയങ്ങളിലും പാണ്ഡിത്യമുണ്ടായിരുന്നു ചാണക്യന്. അതീവ ബുദ്ധിശാലിയായ അദ്ദേഹം ചന്ദ്രഗുപ്ത മൗര്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ചാണക്യന്റെ അന്ത്യത്തെക്കുറിച്ച് രണ്ട് കഥകളുണ്ട്. ഒന്ന്, അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം നിരാഹാരമിരുന്ന് മരിച്ചു എന്നാണ്. മറ്റൊന്നും ഉണ്ട്. മൗര്യ സാമ്രാജ്യം ചാണക്യന്റെ രാജ്യതന്ത്രത്താൽ വികസിച്ചുകൊണ്ടിരുന്നു. ചന്ദ്രഗുപ്ത മൗര്യന് ശത്രുക്കളും കൂടിക്കൊണ്ടിരുന്നു. ചന്ദ്രഗുപ്തന് ശത്രുക്കൾ വിഷം നൽകിയാൽ അത് ഏൽക്കാതിരിക്കാൻ ബുദ്ധിശാലിയായ ചാണക്യൻ അദ്ദേഹം കഴിക്കുന്ന ഭക്ഷണത്തിൽ ദിവസവും അല്പം വിഷം കലർത്തി നൽകുമായിരുന്നു. ഒരിക്കൽ ചന്ദ്രഗുപ്തന്റെ ഭാര്യ ധൂർത്ത പൂർണ്ണ ഗർഭിണിയായിരിക്കവേ ചന്ദ്രഗുപ്തന് കഴിക്കാൻ വെച്ചിരുന്ന ഭക്ഷണത്തിൽ അല്പമെടുത്തു കഴിച്ചു. അങ്ങനെ അവർ മരിച്ചു. ചാണക്യൻ വൈദ്യന്മാരെ കൊണ്ട് അവരുടെ വയറുകീറി കുഞ്ഞിനെ പുറത്തെടുത്തു. ഒരു തുള്ളി വിഷം, ഒരു ബിന്ദു കുഞ്ഞിന്റെ ഉള്ളിൽ കടന്നതിനാൽ അവന് ബിന്ദുസാരൻ എന്ന് പേരും ഇട്ടു. നാളുകൾ കഴിഞ്ഞു. ബിന്ദുസാരനെ ചന്ദ്രഗുപ്തൻ രാജ്യഭരണം ഏൽപ്പിച്ചു. ചാണക്യൻ ബിന്ദുസാരന്റെ പ്രധാനമന്ത്രിയായി തുടർന്നു. ബിന്ദുസാരന്റെ ഒരു മന്ത്രിയായിരുന്ന സുബന്ധുവിന് ചാണക്യനെ ഇഷ്ടമായിരുന്നില്ല. അദ്ദേഹം ഒരിക്കൽ ബിന്ദുസാരനോട് ചാണക്യൻ ആണ് ബിന്ദുസാരന്റെ അമ്മ മരിക്കാൻ കാരണമെന്ന് പറഞ്ഞു. ബിന്ദുസാരൻ കോപിഷ്ഠനായി. ഇതറിഞ്ഞ ചാണക്യൻ കൊട്ടാരത്തിന് പുറത്ത് ചാണകവരളിയിൽ നിരാഹാരമിരുന്നു. പിന്നീട് വൈദ്യന്മാർ പറഞ്ഞ് സത്യാവസ്ഥ എന്തെന്ന് ബിന്ദുസാരൻ അറിയുന്നു. പശ്ചാത്താപം തോന്നിയ ബിന്ദുസാരൻ ചാണക്യനോട് തിരികെ വരാൻ പറഞ്ഞുവെങ്കിലും അദ്ദേഹം കേട്ടില്ല. ബിന്ദുസാരന് സുബന്ധുവിനോട് ദേഷ്യമായി. പോയി മാപ്പപേക്ഷിച്ച് ചാണക്യനെ കൂട്ടിക്കൊണ്ടുവരുവാൻ പറഞ്ഞു. എന്നാൽ സുബന്ധുവിന് ചാണക്യൻ തിരികെ വരുന്നത് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അദ്ദേഹം ചാണകവരളിയിൽ തീയിട്ടു. അങ്ങനെ ചാണക്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. തിരികെ കൊട്ടാരത്തിൽ ചെന്ന സുബന്ധു ബിന്ദുസാരനോട് ചാണക്യൻ ആത്മഹത്യ ചെയ്തുവെന്ന് കള്ളം പറഞ്ഞു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.